1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156, 8000800120.
എടി ശിവ, ലച്ചു ചേച്ചിയുടെ പ്രശ്നം എന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല. പിന്നെ വെറുതെ കിടന്ന് ചൂടാവണമെന്ന് പറഞ്ഞാ എൻ്റെ അടുത്ത് ചാടി കടിക്കാൻ വന്ന് അമ്മൂമ്മ അടുത്ത് ചാടി കടിക്കാൻ പോയി. എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാ അയ്യോ മൂഡ് ഓഫാ, മറ്റേതാ മറിച്ചതാ വയ്യ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പണി പറഞ്ഞാൽ ചെയ്യത്തില്ല എന്നെ. എടി പണി എന്ന് പറഞ്ഞാൽ വലിയ പണിയൊന്നും പറയണേ, ചെറുത്. ആ ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞ നമ്മുടെ മമ്മല്ലടി, എനിക്ക് ഒരു 2-3 ഡ്രസ്സ് എടുക്കണം, ഒന്ന് സെലക്ട് ചെയ്ത് തരുമെന്ന് ചോദിച്ചിട്ട് ഞാൻ ഫോട്ടോ ഉണ്ടേ കാണിച്ച്, അതിന് വയ്യ. പിന്നെ അമ്മൂമ്മ വേറെന്തൊരു ഫോണിന്റെ കാര്യം കൊണ്ട് ചോദിച്ചു, അതിനും വയ്യ, ഒന്നിനും വയ്യ. നമ്മുടെ ഒരു കാര്യമില്ല, ദേഷ്യം ചാടി കടിക്കാൻ പറഞ്ഞു. വേറെ ചെറു സ്വഭാവം ഒന്ന്. ചേച്ചിയുടെ സ്വഭാവം ഞാൻ നിന്റെ അടുത്ത് പണ്ടേ പറഞ്ഞിട്ടില്ല ഇതേപോലെ. ഇല്ല ഇല്ല ചെറിയല്ലടി, ഞാൻ വിളിക്കാം, നീ വെയ് വെയ്. ആ വന്ന്.
കൊള്ളാം, എന്റെ പ്രശ്നങ്ങളൊക്കെ നാട്ടുകാരെ വിളിച്ചു പറയാണല്ലേ. നിനക്ക് നാണമുണ്ടോടാ കേശു?
സത്യമായിട്ട് നാട്ടുകാരല്ലേ ശിവയാണിത്.
ആരാണെങ്കിലും
അല്ലേ തന്നെ ഞാൻ എന്തിനാണ് നാണിക്കണേ? ഇത് ആരെങ്കിലേക്ക് വിളിച്ചു ചോദിച്ച് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണ്ടേ?
എന്ത് പ്രശ്നത്തിന്റെ പരിഹാരം അതാണ് എനിക്ക് അറിയേണ്ടത്. ഞാൻ എന്ത് പ്രശ്നം ഇവിടെ ഉണ്ടാക്കിയത്?
ചേച്ചി എന്തിനു പ്രശ്നം ഉണ്ടാക്കുന്നത്? ചേച്ചി കളിക്കണ ചേച്ചി. ചേച്ചി എന്തിനാണ് പറഞ്ഞു പറഞ്ഞേ?
ഞാൻ എന്താ പറഞ്ഞു തരണേ?
ചേച്ചി ഇങ്ങനെ നടന്ന് കാണിക്കണുണ്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ദേഷ്യം വരൂലേ?
ഞാൻ എന്താ കാണിച്ചേ?
ചേച്ചി ഞങ്ങൾക്ക് പേടിയാവൂലേ?
ഞാൻ പേടിക്കണം? ഞാൻ എന്ത് കാണിച്ചത് നീ പേടിക്കണത്?
തള്ളണെന്തിനാണ് ചേച്ചി? തള്ളണെന്തിനാ ചേച്ചി? ചേച്ചി ഇങ്ങനെ നടന്ന് കാണിച്ചിട്ട് നമുക്ക് പേടിയാവൂല.
ഞാൻ ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞ ഞാൻ അവിടെ മര്യാദയ്ക്ക് ആ മുറിക്കകത്തിരിക്കുമല്ലായിരുന്നോ?
ചേച്ചി എന്തിനു മര്യാദയ്ക്ക് അവിടെ എവിടെയും പോയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് പിന്നെ പ്രശ്നം എന്തിനാ അറിയണ്ടേ? ചേച്ചി ഉമ്മ ഞാൻ പിന്നെ ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ
ചേട്ടാ, ഈ പോലീസ് സ്ഥലത്ത് ഇരിക്കാനും നിങ്ങൾ സമ്മതിക്കൂലേ?
നമ്മൾ സമ്മതിക്കാത്തല്ല പ്രശ്നം.
ഇരുന്നാ പ്രശ്നമാണോ?
ചേച്ചി എവിടെങ്കിലും ഇരിക്കുന്നതാണ് നമ്മുടെ പ്രശ്നം അല്ലല്ലോ.
എന്താ എന്താ അവിടെ പ്രശ്നം? നിനക്കെന്താ?
അത് തന്നെ ഞാൻ ചോദിച്ചോണ്ടിരിക്കണേ.
പറ, എനിക്കിപ്പോ സൗകര്യമില്ല.
എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ?
എന്റെ പൊന്നി ചേച്ചി, ചേച്ചി ഫസ്റ്റ് പ്രശ്നം എന്താണെന്ന് പറയാം. ഒന്നുമല്ലെങ്കിൽ നമ്മൾ ഇത്രയും പേര് ഇവിടെ ഇല്ലേ, നമ്മൾ എന്തെങ്കിലും സൊല്യൂഷൻ കാണൂലേ?
എനിക്ക് പറയാനേ സൗകര്യമില്ല.
എന്ന് പറഞ്ഞാ എങ്ങനെയാ ശരിയാവുന്നേ?
லெச்சு சொல்லு லெச்சு, இங்க எல்லாரும் பயந்துட்டு இருக்காங்க.
എന്തിന്?
പിന്നെ നീ ഇങ്ങനെ നടന്ന് ഓരോന്ന് കാണിച്ച പേടിക്കത്തില്ലയോ?
ശ്ശേ, അതിന് ഞാൻ എന്ത് കാണിച്ചത് ഈ പറയുന്നത്? ഞാൻ എത്ര നേരം കൊണ്ട് നിങ്ങളോട് പറയേ, എനിക്ക് വയ്യ, എനിക്ക് ഒന്നിനും മൂടില്ല, എനിക്ക് ആരോടും സംസാരിക്കാൻ താല്പര്യമില്ല, മിണ്ടാൻ താല്പര്യം, ഒന്നിനും താല്പര്യമില്ല. ഞാനൊരു മൂലയ്ക്ക് വെറുതെ ഇരിക്കുവല്ലായിരുന്നോ? അപ്പൊ നിങ്ങൾ എന്തിനാ ഓരോന്നൊക്കെ പറഞ്ഞോണ്ട് വരുന്നേ?
ശരി, ഞങ്ങൾ ആരും ഇനി ഒന്നും പറഞ്ഞോണ്ട് വരണില്ല. ഇനി പറ പ്രശ്നം എന്താ?
ഒരാള് അയാൾക്ക് വയ്യ എന്ന് പറയുമ്പോഴത്തേക്കും അയാളെ വെറുതെ വിടണം. എപ്പോഴും തള്ളിപ്പിടിച്ച് അയാളടുത്ത് ഓരോന്നൊക്കെ ചെയ്യാൻ പറഞ്ഞ് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ.
എന്താ പറ്റൂലേ? ചെയ്തും കൊടുത്താ പോരെ? പറ്റില്ല.
കേശു, ഈ മൂഡ് സ്വിങ്സ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ആ
നിനക്കും അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ടല്ലോ, ഇല്ലേ? നിനക്ക് ഇപ്പോഴത്തെ മൂഡാണ് 5 മിനിറ്റ് കഴിയുമ്പോ?
അതല്ല,
അല്ല. അമ്മൂമ്മയ്ക്ക് ഇന്നലത്തെ മൂഡാണോ ഇന്ന്?
അല്ല.
ആന്റിക്കോ? അല്ല. അപ്പൊ എനിക്കും അങ്ങനെയാണ്. എനിക്ക് മൂഡ് സ്വിങ്സ് വന്ന സാധനമൊക്കെ ഉണ്ട്. ഞാൻ ഇന്നലെ പെരുമാറുന്ന പോലെ ആയിരിക്കില്ല ചിലപ്പോ ഇന്ന് പെരുമാറുന്നേ. എനിക്ക് ഇന്ന് ആരോടും സംസാരിക്കാൻ തോന്നുന്നില്ല, എനിക്ക് മിണ്ടാൻ തോന്നുന്നില്ല, അടുക്കളയിൽ കയറാൻ തോന്നാറില്ല, ഒന്നും ചെയ്യാൻ തോന്നാറില്ല. അപ്പൊ അയാൾ എന്ത് ചെയ്യണം? വെറുതെ വിടണം. ഇപ്പൊ 100 ചോദ്യമാണ്, എന്താണ് പ്രശ്നം, എന്താണ് പ്രശ്നം? എനിക്ക് പറയാൻ അറിയില്ല എന്താ പ്രശ്നം എന്ന്. അത് ഞാനൊന്ന് കണ്ടുപിടിക്കട്ടെ എന്റെ പ്രശ്നം എന്താന്ന്. എന്റെ പൊന്നെ.
അങ്ങനെ അപ്പൊ ചേച്ചി അങ്ങനെയാണ് പറഞ്ഞു പറഞ്ഞത്. ആദ്യമേ പറഞ്ഞുകൂടായിരുന്നാ? ഷേടാ, ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയേ. അമ്മ മകനെ ആന്റി ചെല്ലപ്പോ പൊക്കോ, പ്രശ്നമൊന്നുമില്ലെന്ന് മനസ്സിലായില്ലേ?
ഏ
പിരിച്ചിട്ടിരിക്കുന്നു, പൊക്കോളൂ.
അല്ല പിന്നെ നീയല്ലേ പറഞ്ഞേ ലച്ചുനെന്തോ കുഴപ്പമുണ്ടെന്ന്?
ഇപ്പൊ കുഴപ്പമില്ലെന്ന് മനസ്സിലായില്ലേ? ഇത്ര നേരം പറഞ്ഞത് എന്തിനാ മനസ്സിലായത്? കുഴപ്പമില്ല, പ്രശ്നമില്ല.
വെറുതെ കൊച്ചിന്റെ പുറകെ നടന്ന് സമയം കളഞ്ഞു. അടുക്കള 100 കൂട്ടം പണി കിടപ്പുണ്ട്. എന്തോ നോക്കിക്കൊണ്ടിരിക്കുവോ, അങ്ങോട്ട് പോ.
ഓന്ന് പെട്ടെന്ന് കൊണ്ട് പോട്ട് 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 പോ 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 പോക്കോ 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 പോക്കോ. ഓ അമ്മൂമ്മ ചെല്ലേ ചെല്ലേ. ചേച്ചി കൊച്ചി കള്ളി, ഇതാദ്യമേ പറയണ്ടേ, എന്നാലല്ലേ എനിക്ക് കത്തുള്ളൂ.
എന്ത്?
അപ്പൊ എനിക്ക് കാര്യം മനസ്സിലായി. അവരിത്ര നേരം ഇവിടെ നിന്നുണ്ടല്ലേ ചേച്ചിക്ക് കാര്യം എന്നോട് പറയാൻ പറ്റായിരുന്നേ. അവര് പോയി. ഇനി പറ, എന്താണ് ചേച്ചിയുടെ പ്രശ്നം?